നമസ്തേ. അപ്പോൾ UK-യിൽ വലിയ കലാപമുണ്ട് നടക്കണം, ഭയങ്കര കലാപമാണ് ഇംഗ്ലണ്ടിലും അയർലൻഡിലും. ഇംഗ്ലണ്ടിലാണ് ശരിക്കും കലാപം. അവിടുത്തെ ഏതാണ്ട് എല്ലാ സിറ്റിയിലും കലാപമാണ്. ജനങ്ങൾക്ക് മതിയായി സുഡാപ്പികളെ കൊണ്ട്. സുഡാപ്പികളെ എന്ത് അറാമ്പറപ്പാണ് കാണിക്കണമെന്നറിയോ? ഭയങ്കര അറാമ്പറപ്പാണ്. ഇപ്പോൾ സുഡാപ്പികൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, പുറത്തിറങ്ങി അപ്പടിയാണ്. പിന്നെ സുഡാപ്പികളെ താമസിപ്പിച്ചിട്ടുള്ള ഹോട്ടലുകളുണ്ട്, അവിടെ കയറിയും നല്ലപോലെ അടി കൊടുക്കുന്നുണ്ട്. ഹോട്ടലിനകത്ത് വെള്ളക്കാർ ഇരച്ച് കയറണേ. ഒരു കാര്യം മനസ്സിലാക്കണം, 250 കോടി ഡോളറാണ് ഈ സുഡാപ്പികളെ തീറ്റിപ്പോറ്റാനായിട്ട് UK സർക്കാർ, ബ്രിട്ടീഷ് സർക്കാർ ചിലവാക്കിയത്. 250 കോടി ഡോളർ. എത്ര കാശ്, എത്ര ആയിരക്കണക്കിന് കോടി രൂപയാണെന്ന് ആലോചിച്ച് നോക്കൂ. UK-യിൽ ഇപ്പോൾ ലണ്ടനിൽ തന്നെ ധാരാളം ഭവനരഹിതരുണ്ട് വെള്ളക്കാർ. അവർ റോഡിൻ്റെ വക്കത്തൊക്കെ തണുപ്പത്ത് കിടക്കും. പക്ഷേ ഈ വലിഞ്ഞേറി വന്ന ഈ തീവ്രവാദികൾക്ക് ഹോട്ടലും കൊടുക്കും. ഇതൊക്കെ കണ്ട് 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 അവിടുത്തെ ജനങ്ങൾക്ക് മതിയായി പോയി, ജനങ്ങൾക്ക് മതിയായി. അപ്പോൾ അവർ പറയണത് എല്ലാത്തിനെയും, എല്ലാ സുഡാപ്പികളെയും ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങൾ ഓടിക്കും എന്നാണ് അവർ പറയണത്. അവർ ഓടിക്കുകയും ചെയ്യും. ഇപ്പോൾ കുറേ പോലീസുകാർ ആശുപത്രിയിലായിട്ടുണ്ട്. ഇനിയും കുറേ എണ്ണത്തിന് അടിച്ച് ഇവർ ആശുപത്രി കയറ്റിയിരിക്കും. അത് ഇപ്പോഴെന്ന് വെച്ചാൽ ആയുധമൊന്നും എടുത്തിട്ടില്ല കേട്ടോ വെള്ളക്കാർ, ആയുധമൊന്നും എടുത്തിട്ടില്ല. വെറുതെ കിട്ടണ കയ്യും കല്ലും മരക്കഷ്ണവും പിന്നെ വേസ്റ്റ് ബിന്ന് കത്തിച്ച് കളയും, കാറ് കത്തിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. പക്ഷേ ഈ പ്രക്ഷോഭം നടത്തുന്ന ആൾക്കാരുടെയൊക്കെ വീട്ടിലായുധമുണ്ട്, എല്ലാത്തിനും വീട്ടിലായി. ശരിക്കും ഇത് മൂത്ത് കഴിഞ്ഞാൽ ഇവന്മാരെ ആയുധം എടുക്കും, പോലീസുകാരെയും വെടിവെച്ച് കൊല്ലും, സുഡാപ്പികളെയും വെടിവെച്ച് കൊല്ലും. ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടുത്തെ നാട്ടുകാരാണ് ഇവർ, മനസ്സിലായോ? ഇപ്പോൾ ബംഗ്ലാദേശിൽ കണ്ടില്ലേ, അവിടുത്തെ നാട്ടുകാരങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എന്ത് പറ്റി? അവിടുത്തെ പ്രധാനമന്ത്രിക്ക് നാടും വിട്ടു പോകേണ്ടി വന്നു. ഈ എന്താണ് ഹസീന, ഷെയ്ഖ് ഹസീനയ്ക്ക്. അതേപോലെ തന്നെ ഈ സ്റ്റാർമർ എന്നും പറഞ്ഞ ഒരുത്തനുണ്ട്, അവനാണ് ഇപ്പോഴത്തെ പുതിയ പ്രധാനമന്ത്രി, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. അയാളും നാട് വിട്ട് ഓടുന്ന കാഴ്ച നിങ്ങൾ കണ്ടിരിക്കും, യാതൊരു സംശയവും വേണ്ട. അവിടുത്തെ മീഡിയ ആണെങ്കിൽ എല്ലാം സുഡാപ്പികളുടെ കൊള്ളരുതായ്മകളൊന്നും കാണിക്കൂല. പക്ഷേ നാട്ടുകാരുടെ പ്രക്ഷോഭത്തിനെതിരായിട്ട് മീഡിയ, BBC, guardian ഇതൊക്കെ എഴുതണേ. അതും ജനങ്ങൾ കുറേ സഹിക്കണത്. ശരിക്കും ബ്രിട്ടനിൽ ഒരു വിപ്ലവം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മീഡിയ ഓഫീസുകളൊക്കെ BBC-യുടെയും ഗാർഡിയൻ്റെയൊക്കെ ഓഫീസുകൾ തല്ലിപ്പൊളിച്ച് അവർ കത്തിച്ച് ചാമ്പലാക്കും. നമ്മുടെ നാട്ടിലെ ആൾക്കാരെ പോലെ അല്ല പോയി ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരുടെ അടുത്ത് കളിച്ചു കഴിഞ്ഞാൽ അവർ കളി പഠിപ്പിക്കും. നമ്മുടെ നാട്ടിലാണെങ്കിൽ കംപ്ലീറ്റ് മണഗുണാഞ്ചന്മാരാണ്. എത്ര തല്ലുകൊണ്ടാലും പിന്നെയും അഹിംസ അഹിംസ എന്ന് പറഞ്ഞിരിക്കണ ആളുകൾ. അതുപോലെ ഒന്നുമല്ല ബ്രിട്ടീഷുകാർ, അവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, മനസ്സിലായോ? ഇനിയിപ്പോൾ പഴയതുപോലെ മറ്റേ ഹിജാബൊക്കെ ഇട്ടുകൊണ്ട് ആൾക്കാർ പോയി കഴിഞ്ഞാൽ അവരെ ആക്രമിക്കും, ആക്രമണത്തിന് ഇരയാവും അവർ. എല്ലാ മുസ്ലിങ്ങളും. ഇവർ പറയണ വേറെ ഒന്നുമല്ല, ഞങ്ങൾക്കിവിടെ മുസ്ലിങ്ങളെ വേണ്ട, നിങ്ങളൊക്കെ ഇവിടെ നിന്ന് കെട്ട് കെട്ടിക്കാനാണ് പറയണത്. അത് ഈ സർക്കാരെന്ന് പറഞ്ഞാൽ, ഈ ലേബർ പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി പോലെയാണ്. അവർ കള്ളക്കുറുക്കന്മാരാണ്. അവന്മാരെ അധികാരം കിട്ടാൻ വേണ്ടി ഇവന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്, മനസ്സിലായോ? പക്ഷേ ജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വല്ലതും നടക്കുമോ പോയി. അതും ബ്രിട്ടനിലെ നല്ല വിവരമുള്ള ആൾക്കാരാണ്, മനസ്സിലായോ? നല്ല വിദ്യാസമ്പന്നരായ ആൾക്കാരുമാണ്. അവർക്ക് അവരുടെ പ്രതികരണശേഷി ഇനി ലോകം കാണാനിരിക്കുന്നുള്ളൂ. നിങ്ങൾ കണ്ടോളൂ, ഏതാനും മാസങ്ങൾക്കുള്ളിൽ സകല മുസ്ലിങ്ങളെ അവിടുന്ന് കെട്ടുകെട്ടിക്കും. ഇപ്പോൾ ലണ്ടൻ്റെ ഒരു മേയറുണ്ട്, ഒരു മുസ്ലിമാണ്. അവൻ്റെ ഒന്നും പേര് തന്നെ ഇപ്പോൾ കേൾക്കണില്ല. അവനൊക്കെ പുറത്ത് കിട്ടിക്കഴിഞ്ഞാലല്ലേ നിർത്തി കത്തിക്കും ഒരു വെള്ളക്കാർ, നിർത്തി കത്തിക്കും. കാരണം അവൻ ഒരുപാട് സുഡാപ്പി അനുകൂല നിലപാടുകൾ സ്വീകരിച്ച ഒരു റാസ്കളാണ് അവൻ, മനസ്സിലായോ? ബ്രിട്ടീഷുകാരുടെ നാടാണ് ബ്രിട്ടൻ. അവിടെ അവർക്ക് സമാധാനമായിട്ട് കഴിയാൻ പറ്റുന്നുണ്ട്.
Zukunftsstraße.
അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ ബ്രിട്ടീഷുകാരെ ഭാഗത്താണ്, മനസ്സിലായോ?
Rue de l'Avenir.
അല്ലെങ്കിൽ ഇപ്പോൾ ടോണി ബ്ലെയറും ഇവരൊക്കെ കൂടി ചേർന്ന് ഇറാഖിനെ ആക്രമിച്ചപ്പോൾ നമ്മൾ ബ്രിട്ടീഷുകാരെ എതിർത്താണ് ഞാൻ സംസാരിച്ചത്. അങ്ങനെ ചെയ്യരുത്, ഇറാഖിൽ പോയി ബോംബ് ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. പക്ഷേ അത് ഞാൻ തന്നെ ഇപ്പോൾ നോക്കുമ്പോൾ സുഡാപ്പികളെല്ലാം കൂടി ബോട്ടിൽ വലിഞ്ഞേറി വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയിപ്പോൾ ആരും പുറത്തിറങ്ങില്ല, ഇനി ഒറ്റെണ്ണം പുറത്തിറങ്ങില്ല. ഇപ്പോൾ ഇമാം വന്നിട്ട് വലിയ ഡയലോഗൊക്കെ അടിച്ച് നമുക്ക് സമാധാനമാണ് വേണ്ടത്, ആനയാണ് പൂനയാണെന്നൊക്കെ. അത് ഇവർ പലതും പറയും, തക്കിയ പലതും പറയും അവന്മാർ. ഭയങ്കര നുണയം എന്നല്ല, വായ തുറന്ന ഉള്ളിലിരിക്കണ പിശാചാണല്ലോ അവൻ. നുണയല്ലാണ്ട് മറ്റൊന്നും ഇവർ പറയൂല. ആത്മാർത്ഥത ഇല്ലാത്ത മനുഷ്യരാണ് ഇവർ. അപ്പോൾ അതൊന്നും വെള്ളക്കാർ കണക്കാക്കുന്നില്ല.
Kreuzplatz.
ഇമാമിനിട്ടും കിട്ടും കയറും, അത്രേ ഉള്ളൂ കാര്യം.
Place de la Croix.
എന്തായാലും സംഭവം ഇതൊരു തുടക്കമാണ്. യൂറോപ്പിൽ പല സ്ഥലത്തും, ഡെൻമാർക്ക്, ജർമ്മനി, എല്ലായിടത്തും, ഫ്രാൻസ്, ഹോളണ്ട്, എല്ലായിടത്തും ഈ സുഡാപ്പികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സുഡാപ്പികൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ സുഡാപ്പികൾക്ക് സൗദി അറേബ്യയിലോട്ട് പോയിക്കൂടെ? ഇറാനിലോട്ട് പോകാമല്ലോ. ഇറാൻ വലിയ ഇതല്ലേ, സുഡാപ്പികളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരല്ലേ ഇറാൻ. അങ്ങോട്ട് പോകാമല്ലോ. എന്തേ പോകുന്നില്ല? എന്തേ പോകുന്നില്ല?
ഇറാനുണ്ട്, തുർക്കിയുണ്ട്. തുർക്കിയിലോട്ട് പോകാമല്ലോ. അങ്ങോട്ടൊന്നും പോകില്ല, യൂറോപ്പിലോട്ട് കടത്തിവിടും. അതായത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കണം, ഇവിടുത്തെ സമാധാനം തകർക്കണം. അതാണ് ഈ ചെറ്റകളുടെ വിചാരം, മനസ്സിലായോ? അല്ലാണ്ട് ഇവർ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഇവർ അഭയാർത്ഥികളല്ല. ഇവർ അഭയാർത്ഥികളാണെങ്കിൽ ഇവരിങ്ങനെയൊന്നും പെരുമാറില്ല. ഇപ്പം നിങ്ങൾ നമ്മുടെ വീട്ടിൽ ഒരു പിച്ചക്കാരൻ, ഒരു അഭയാർത്ഥി എന്ന് പറഞ്ഞൊരു പിച്ചക്കാരനെ പോലെയാണ്. ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, പാർപ്പിടമില്ല, അങ്ങനെയുള്ള ഒരാളാണ് അഭയാർത്ഥി എന്ന് പറഞ്ഞത്. അങ്ങനെ വന്നേക്കൊക്കെ നാട് വിട്ടപ്പോൾ തന്നെ എല്ലാം തീർന്നല്ലോ, എല്ലാം പോയല്ലോ, ഉള്ള സൗകര്യങ്ങളെല്ലാം തീർന്നല്ലോ. അപ്പോൾ അങ്ങനെ വന്നേക്കണ ആൾക്കാരാണ് ഇവർ. അപ്പം ഇപ്പം നമ്മുടെ വീട്ടിലൊരു പിച്ചക്കാരൻ തന്നെ, അപ്പോൾ നമ്മ അയാൾക്ക് ഇത്തിരി ചോറ് കൊടുക്കണേ. ചോറ് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ നമ്മളെ കയറി ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുമാത്രം അതിലൊരു വിഷമം ഉണ്ടാവും. നമ്മൾ തന്നെ വിചാരിക്കൂലേ എന്തെന്ന്, ചേടാ ഇങ്ങനൊരു മഹാനാറിക്കാണല്ല ഞാൻ ചോറ് കൊടുത്തത് എന്ന് നമുക്ക് തന്നെ തോന്നൂലേ. അതേപോലെയാണ് ബ്രിട്ടീഷുകാർക്ക് ഇപ്പോൾ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സുഡാപ്പികളെ ബ്രിട്ടീഷുകാർ കെട്ട് കെട്ടിച്ചിരിക്കും. ഒന്നാമത് ഇവരുടെ സ്ത്രീകളെന്ന് വെച്ചാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിക്കും, 5-6 മക്കളെയും പെറും. മനസ്സിലായോ? ഇന്നാൾ ഞാനിവിടെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ വെച്ച് ചോറ് കിട്ടണമെങ്കിൽ അവിടെ പോകണം. ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് ചോറ് കിട്ടണത്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും അവിടെ പോകും, ചോറ് കഴിക്കും. അപ്പോൾ അവിടെ ഒരു മുസ്ലിം പെണ്ണ് വരും, പിച്ചക്ക് വരും. ഇവിടെ പിച്ചെടുക്കാൻ പാടില്ല, സ്വിറ്റ്സർലൻഡിൽ പിച്ചെടുക്കാൻ പാടില്ല. ഇവിടെ പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്, ആ കാശൊക്കെ ഇവർ മേടിക്കും. അത് കൂടാണ്ട് എക്സ്ട്രാ കാശിന് വേണ്ടി പിച്ച കൊടുക്കും. എന്ത് തെണ്ടികളാണെന്ന് ആലോചിക്കണേ, ഊളകൾ. ഇത് ഈ സുഡാപ്പികളല്ലാണ്ട് വേറെ ആരും ഈ പണിക്ക് നടക്കൂല. ഇവിടെ എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട് പിച്ചക്കാരെ. അപ്പോൾ ഈ സ്ത്രീ വരുമ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് കൊച്ചുങ്ങളുണ്ട്. ഒരു ചെറിയ കൊച്ചിനെ ഉന്തുവണ്ടിയിൽ, ഇത് ത്രോത്തിനെറ്റ് എന്നാണെന്ന് തോന്നണേ അതിനെ പറയണ, എന്തെന്നാണോ അതിനെ പറയണ. ഈ വണ്ടി ഉണ്ടല്ലോ, ഈ കൊച്ചുങ്ങളെ വെച്ചുകൊണ്ട് ഉന്തിക്കൊണ്ട് പോകണം. ആ വണ്ടിയിൽ ഒരു കൊച്ചിനെ ഉന്തിക്കൊണ്ട് വന്നേക്കണ്, ഒരെണ്ണം നടന്നുകൊണ്ട് വന്നി. പിന്നെ വേറൊരു കൊച്ചുണ്ട്. അപ്പോൾ 3 കൊച്ചുങ്ങൾ ഓൾറെഡി വരുത്തുണ്ട്. അപ്പോൾ ഞാനോർക്കുമ്പോൾ ഈ പിള്ളേരെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. അപ്പോൾ എന്നെ കാണുമ്പോൾ തന്നെ ഓടി വരും, എൻ്റെ അടുത്തായിട്ടേ വരുള്ളൂ. അവർക്കറിയാം ഇവനാണെങ്കിൽ പോഴനെന്നറിയാം. അപ്പോൾ ഞാൻ പറയും, ഞാൻ കാശ് കൊടുക്കൂല, ഞാൻ പറയും ഭക്ഷണം മേടിച്ചു തരാമെന്ന് പറയും. ഞാൻ ഭക്ഷണം കഴിക്കണല്ലോ, അവിടെ തന്നെ ഞാൻ അവരോട് പറയും ഭക്ഷണം കൊടുത്ത കാശ് ഞാൻ തരാമെന്ന് പറയും. അപ്പോൾ അവർ ഭക്ഷണം കൊടുക്കും. എല്ലാ പ്രാവശ്യം ഞാൻ അവിടെ പോകുമ്പോൾ ഇവർ വരും, ഒരു ഭക്ഷണം കഴിക്കും, നോ പ്രോബ്ലം. നമ്മ ഒരു നല്ല കാര്യമല്ലേ, ഒരു പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണല്ലേ. അതിപ്പോൾ മുസ്ലിം ആയാലും എന്താണ്, ക്രിസ്ത്യാനി ആയാലും എന്താണ്, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഭക്ഷണം കൊടുക്കും. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഇവർ പിന്നെയും ഗർഭിണിയായിട്ട് വന്നേക്കണം, നിറഞ്ഞ വയറായിട്ട് ഇവർ വന്നേക്കണം, പിച്ചെടുക്കാൻ വന്നേക്കണം. ഞാൻ കൊടുത്തില്ല കാശ്. കാരണം ഇവർക്ക് ഇവരെ നോക്കാൻ ഇവരെ മക്കളെ നോക്കാൻ ഗതിയില്ല, അതുകൊണ്ടാണല്ലോ പിച്ചെടുക്കണത്, ഇല്ലേ? പിന്നെ എന്തിനാണ് ഇവർ വീണ്ടും, അവർ 3 മക്കളുണ്ട്, അപ്പോൾ നാലാമത്തെ കൊച്ചി. അങ്ങനെ ഇവർ ആരോ ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ട്. ഇവർ പെറ്റ് പെരുക്കണമെന്ന് ഇവരോട് പറഞ്ഞു കൊടുത്തേക്കണേ, ആരാണ്ട് ഉസ്താദുക്കൾ പറഞ്ഞു കൊടുത്തേക്കണേ. അങ്ങനെ ഇവർ പെറ്റ് പെരുക്കി പെറ്റ് പെരുക്കി ഒരിക്കൽ ഇവിടെ ഒരു ജനസംഖ്യയിൽ ഒരു നല്ലൊരു ഭാഗം മുസ്ലിം ആയി കഴിയുമ്പോൾ ഇത് ഞമ്മൻ്റെ നാടാണ്, എന്നും പറഞ്ഞ് ഇവർക്ക് സംസാരി പറയാല്ല. അങ്ങനെ ഇവർ പല രാജ്യങ്ങളും ഇവർ കൈയടക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ലെബനൻ. ലെബനൻ ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. അത് മുസ്ലിം രാജ്യമാക്കിയത് ഇങ്ങനെ തന്നെയാണ്. ഇവർ വന്നിട്ട് പെറ്റുപെരുക്കി പെറ്റുപെരുക്കി തന്നെയാണ് ഇവരത് മുസ്ലിം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റിയത്. അതോടുകൂടി തന്നെ അതിൻ്റെ സമാധാനവും പോയി, എല്ലാം പോയി. അവിടെ സ്വൈര്യ ജീവിതം ഇല്ലാണ്ടായി. ഇപ്പോൾ അതൊരു തീവ്രവാദ കേന്ദ്രമായി മാറി ലെബനൻ. മനസ്സിലായോ? അപ്പോൾ എന്താ പറയുക പോയി, ഇവറ്റകളെ എങ്ങനെയെങ്കിലും ഈ ഇംഗ്ലണ്ടിൽ നിന്നല്ല യൂറോപ്പിൽ നിന്ന് തന്നെ ഇവരെ ഓടിക്കണം. കാരണം ഇവർ അഭയാർത്ഥികളൊന്നുമല്ല, ഇവർ വേറെ ഗൂഢ ലക്ഷ്യത്തോടുകൂടി ഈ നാട് തന്നെ പിടിച്ചടക്കാനും ഓരോ നാടിൻ്റെ യൂറോപ്പിലെ ഓരോ രാജ്യങ്ങളുടെയും ഇവിടെ സമാധാനമായിട്ട് ജീവിക്കണ മനുഷ്യരാണ് ഇവിടെ. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മളിവിടെ താമസിക്കണത്, ഇവിടെ സമാധാനം ഉള്ളതുകൊണ്ടാണ്. മനസ്സിലായി? ഇപ്പോൾ ഇതുങ്ങളിങ്ങനെ പെറ്റി പെരുകി കഴിഞ്ഞാൽ, സുഡാപ്പികളെ പെരുകി കഴിഞ്ഞാൽ ഇവിടുത്തെ സമാധാനം തീരും. അതുകൊണ്ട് ഇവിടെ നിന്ന് ആൾക്കാരെ, ഈ സുഡാപ്പികളെ പാക്ക് ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. നല്ലവരാണെങ്കിൽ ഓക്കെ ആയിരുന്നു പോയി, ഒരു പ്രശ്നമില്ല. നല്ല മനുഷ്യനാണെങ്കിൽ, നീ മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും നമുക്ക് നോ പ്രോബ്ലം. ഏത് മതക്കാരാണ്, നിൻ്റെ മതം പോലും നമുക്കറിയണ്ട. പക്ഷേ വൃത്തികെട്ടവനാണെങ്കിൽ ഇതേപോലെ എന്തെല്ലാം പ്രവൃത്തികളോ, പോലീസുകാരെ തല്ലി, പിന്നെ പോലീസ് ജീപ്പ് കത്തിച്ച് ഇംഗ്ലണ്ടിൽ സുഡാപ്പികൾ അഭയാർത്ഥികളായിട്ട് പിച്ചക്കാരായിട്ട് വന്നിട്ട് പിച്ചക്കാരുടെ പ്രവൃത്തിയാണ്. നോക്കൂ, ഇംഗ്ലണ്ടിൽ ക്രിസ്ത്യാനികളായിട്ട് തല്ലാണ്, ബർമയിൽ ബുദ്ധിസ്റ്റുകളായിട്ട് തല്ലാണ്, ഭാരതത്തിൽ ഹിന്ദുക്കളായിട്ട്. ഇവരാരെങ്കിലുമായിട്ട് ഇവർക്കൊരു മനുഷ്യരെ പോലെ പെരുമാറാൻ ഇവർക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നുണ്ടോ? ഇവർക്ക് കഴിയില്ല. കാരണം ഇവരുടെ ഉള്ളിലിരിക്കണ ഈ അള്ളാഹു എന്ന് പറയുന്ന പിശാചാണ് ഇവരുടെ ഉള്ളിലിരിക്കണത്. അതാണ് അതിൻ്റെ കുഴപ്പം. ഓക്കെ.